This is me or Shameer Shanu. അപ്പോൾ ചെറുതായിട്ടൊരു പനിയൊക്കെ പിടിച്ചു, റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ടൊന്നും അധികമായിട്ടില്ലാത്തത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോൾ ലൈവിൽ വരാത്തത്. ലൈവിൽ വരാത്ത എനിക്ക് ആ ഒരു option may be community guide line എതിരായിട്ട് എന്തോ ചെയ്തുകൊണ്ടായിരിക്കാം ആ ഒരു ഓപ്ഷൻ ടു ഡേയ്സ് ആയിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് ആരുടെയും ലൈവിലും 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 കയറി മെസ്സേജ് അയക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ കയറിയിട്ട് വേണം നമ്മൾ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. യൂട്യൂബിൽ കയറിയിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലൈവ് ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും വീഡിയോസ് ഇടാത്ത ദിവസങ്ങളിലായിരിക്കും ലൈവ് വരുന്നത്. അത് നിങ്ങൾക്ക് എൻ്റെ ഇത് വാച്ച് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. വീഡിയോസ് ഇടുന്ന ദിവസങ്ങളിൽ ഞാൻ പൊതുവേ ലൈവ് വരാറില്ല. ഇപ്പോൾ എൻ്റെ പഴയ ഒരുപാട് ഷോർട്സ് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടി, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടി. ആ ഷോർട്സ് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഓരോ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് തന്നെ അറിയാം ഒരു പത്ത് പതിനഞ്ച് റീൽസും ഒരു വൺ അവർ ഡ്യൂറേഷനിൽ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ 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 അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോസ് എടുക്ക വീഡിയോസ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് പുറത്ത് വന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ലൈവ് വരാത്തതും. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് റീൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതെല്ലാം ഷെഡ്യൂൾ ചെയ്ത് വെച്ച് നോക്കുകയാണ്. അപ്പോൾ യൂട്യൂബ് നമ്മളൊരു ഡേറ്റും ഒരു യൂട്യൂബ് യൂസ് ചെയ്യുന്നവർക്കറിയാം, ഒരു ഡേറ്റും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്തത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഡേറ്റിലും ആ ഒരു ടൈമിലും യൂട്യൂബ് ഒന്ന് റിലീസ് ചെയ്യും. അപ്പം നമ്മൾ എന്ത് അവൈലബിൾ അല്ലെങ്കിൽ പോലും എന്ത് തിരക്കാണെങ്കിലും അത് യൂട്യൂബ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് റിലീസ് ചെയ്യും. അപ്പോൾ പനി പിടിച്ചുകൊണ്ടാണ് ലൈവും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളും എല്ലാം കുറവും. അങ്ങനെയൊക്കെ ഈ വോയിസ് നിങ്ങൾക്ക് കേൾക്കുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം വളരെ പതുക്കെയാണ് പറയുന്നത്. ആരുടെയും ഫോണിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല, ഞാൻ പതുക്കെ സംസാരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്ക് ഈ ഒരു കോലം കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും തുടർന്നും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ ഒന്നാമത്തെ കേസ്, ഞാൻ റൂമിൽ കയറി കഴിഞ്ഞാൽ ഷർട്ട്ലെസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഷർട്ട്ലെസ് വീഡിയോസ് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം തന്നെ മൊത്തം വിയർത്തൊലിക്കുക, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അതെ കണ്ടോ? അപ്പോൾ നിങ്ങൾ പറയും മഴയത്ത് എന്താ ചൂട് എന്നൊക്കെ ചോദിക്കും. ഞാൻ പൊതുവേ എനിക്ക് ചൂടാ കൂടുതൽ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ചുമ വരുന്നതുകൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു ഇറിറ്റേഷൻ ആയിരിക്കാം, പക്ഷെ എനിക്ക് ഈ വീഡിയോസ് എടുത്തല്ലേ പറ്റൂ. അപ്പോൾ അപ്പം അതുകൊണ്ടാണ് സാധാരണ വോയിസ് ഓവർ കൊടുക്കാറാണ്. വോയിസ് ഓവർ കൊടുത്താലും ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ തുട തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ഒരാഴ്ച രണ്ടു ദിവസം മുന്നേ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാം, അഭിപ്രായം പറയുക. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് ചെയ്ത് മുബാറക്ക്. ഓക്കെ, അപ്പോൾ വേറൊന്നും പറയാനില്ല ഗ്യാസ് ഞാൻ അപ്പോൾ വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ, ബലി പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇടയ്ക്കിടയ്ക്ക് സൈറം വാങ്ങുന്നുണ്ട് ഉം ഉം എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ വൈബ്രേഷൻ അടിക്കുന്ന പോലെ. അപ്പോൾ എന്തായാലും പനിയൊക്കെ സെറ്റായിട്ട് വീണ്ടും വിശേഷങ്ങളും കാര്യം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ആ ഇൻട്രോ ഇഷ്ടപ്പെടുന്ന ബിസ്മിയും ദിക്കറും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എക്സ്പെഷ്യലി നമ്മുടെ ആ മറ്റേ പുള്ളിക്കാരൻ, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ലൈവ് വരാത്ത റീസൺ ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ലൈവ് വരാത്തത്. പിന്നെ എനിക്ക് ലൈവ് വരാനുള്ളൊരു ഓപ്ഷൻ അവൈലബിൾ ആയിരുന്നില്ല. ആരുടെയും ലൈവിൽ പോയി സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പോൾ ഇന്നലൊക്കെ ആയിട്ടാണ് സെറ്റായിട്ടുള്ളത്. എന്താ പറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. വീഡിയോസ് കണ്ട നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കും ഒരുപാട് സന്തോഷം. ഇനി ഞാനിവിടെ നിന്ന് ആകെ മൊത്തം വിയർപ്പാ, കണ്ടോ, ചൂട് ഭയങ്കര, പനിയുടെ ചൂടുണ്ട്, എൻ്റെ ചൂടുമുണ്ട്. അപ്പോൾ ഇനി thanks for watching, love you all. പുതിയ വിശേഷങ്ങൾ കേട്ട് തീർച്ചയായിട്ടും വരാം ഇൻഷാ അല്ലാ. Okay, tata, bye bye.